പിഞ്ചുകുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം അമ്മ ജീവനൊടുക്കി. ഇടുക്കി തോപ്രാംകുടിയിലാണ് സംഭവം. തോപ്രാംകുടി സ്കൂൾ സിറ്റി പുത്തൻപുരയ്ക്കൽ ഡീനോ ലൂയിസാണ് മരിച്ചത്. 35 വയസ്സായിരുന്നു. 7 മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമാണ് ഡീനു ജീവനൊടുക്കിയത്. 5 മാസം മുൻപാണ് ഡീനോ ലൂയിസിന്റെ ഭർത്താവ് ജസ്റ്റിൻ ആത്മഹത്യ ചെയ്തത്. ഇതിലെ മനോവിഷമമാകാം ഈ ക്രൂരകൃത്യത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. 10 വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. കുട്ടികളില്ലായിരുന്നു. ഒടുവിൽ പ്രാർത്ഥനകൾക്കും നേർച്ചകൾക്കും ഒടുവിൽ 7 മാസം മുൻപ് കുഞ്ഞു ജനിച്ചു. എന്നാൽ കുട്ടി ജനിച്ച് രണ്ടാം മാസം ലൂയിസ് ജീവനൊടുക്കുകയായിരുന്നു. ഭർത്താവിന്റെ മരണശേഷം ഡീനു അങ്ങനെ ആരോടും മിണ്ടാറില്ലായിരുന്നുവെന്നാണ് അയൽക്കാർ പറയുന്നത്. ഇന്ന് രാവിലെ ഡീനുവിനെയും കുഞ്ഞിനെയും അവശനിലയിൽ കണ്ടെത്തിയ ബന്ധുക്കൾ ഇവരെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു. ഡീനുവിന് മാനസിക വെല്ലുവിളി ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. 5 മാസം മുൻപ് ജീവനൊടുക്കിയ ഭർത്താവ് ജസ്റ്റിനും മാനസിക പ്രശ്നങ്ങൾ നേരിട്ടതായാണ് നാട്ടുകാർ പറയുന്നത്. അമ്മയുടെയും കുഞ്ഞിന്റെയും മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ SUBSCRIBE ചെയ്യാനും മറക്കല്ലേ. നന്ദി.